എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച, സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ഗ്യാപ്പോട് കൂടി തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത്. അതായത് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഇന്റർനാഷണലി മാർക്കറ്റ്, ക്രിപ്റ്റോ അതിലൊക്കെ ഭയങ്കര ഫാള് നടക്കുന്നുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ഇന്റർനാഷണൽ മാർക്കറ്റൊക്കെ മൈനസിലാണ് ക്ലോസ് ആയത്. അപ്പം അതിനുശേഷം നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനത് കേട്ടറിവാണ്. രണ്ട് ദിവസം വെറുതെ ഇരുന്നത് കൊണ്ട് ഒരുപാട് ആടും കാര്യങ്ങളൊക്കെ വന്നത് കൊണ്ട് അറിഞ്ഞാണ്. അല്ലെങ്കിൽ ഞാൻ പൊതുവെ ന്യൂസ് നോക്കാറില്ല. ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് രാവിലെ ഒമ്പത് അഞ്ചിന് മാർക്കറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ മൈൻഡ് ബ്ലാങ്ക് ആയിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഒരുപാട് ന്യൂസും യൂട്യൂബ് ചാനലും കണ്ട് നമ്മുടെ മനസ്സിൽ ആദ്യം ഒരു തീരുമാനം എടുത്തിട്ടായിരിക്കും മാർക്കറ്റിലേക്ക് പൊതുവെ വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊതുവെ ന്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാറില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് ഞാൻ ഡൗൺ സൈഡ് തന്നെയാണ് എൻ്റെ മനസ്സിൽ. കാരണം ടെക്നിക്കലി നോക്കുമ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാർക്കറ്റിൽ ഡൗൺ സൈഡാണ്, ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴെയാണ്, തേർട്ടി മിനിറ്റിൽ മാത്രമാണ് അപ്പിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ എസ് എം എയിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതായത് തേർട്ടി മിനിറ്റിൽ എസ് എം എയിൽ ഓൾറെഡി ഇപ്പം തന്നെ ടച്ച് ചെയ്യും. പിന്നെ വൺ അവറിൽ എസ് എം എ താഴത്തുണ്ട്, ടു അവറിൽ എസ് എം എ താഴത്തുണ്ട്, ഫോർ അവറിൽ എസ് എം എ താഴത്തുണ്ട്, വൺ ഡേയിൽ മാത്രമാണ് ഒന്ന് അപ്പിലേക്ക് നിൽക്കുന്നത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. എങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺ പോയാലും ഈ ഒരു മാസം മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യും എന്നുള്ള കാര്യങ്ങൾ. പക്ഷേ നല്ല ഡമ്പൊക്കെ വന്നിട്ടുണ്ട് കണ്ടിന്യൂസ്ലി. പക്ഷേ ലോങ് സ്വിംഗ് ട്രേഡുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ, വലിയ വലിയ ലോങ് ഹോൾഡേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരേ ഭാഗത്ത് തന്നെ നിൽക്കുന്നതാണ്. ഇൻട്രാഡേനെ ബേസ് ചെയ്ത് മാസീവ് പ്രോഫിറ്റാണ് അപ്പ് ആൻഡ് ഡൗണിൽ. പക്ഷേ സ്വിംഗ് ട്രേഡേഴ്സിനെ നോക്കുമ്പോഴത്തേക്കും എന്താ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് സ്വിംഗ് ട്രേഡേഴ്സിനെ നോക്കുമ്പോഴത്തേക്കും മന്ത്ലി ക്യാൻഡിൽ നോക്കിയേ, ഗ്രീൻ വന്നു, ഡൗൺ ആയി, വീണ്ടും ഗ്രീൻ വന്നു. ബട്ട് ഈ ഒരു ക്യാൻഡിലൊക്കെ ഒരല്പം വീക്കായിട്ടുള്ള ക്യാൻഡിലാണ്. അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനെട്ട് എന്നുള്ള വളരെ എന്നോട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി മാർക്കറ്റ് എവിടെയാണോ ആ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും മന്ത്ലി ക്യാൻഡിൽ നിൽക്കുന്നത്. അതാണ് സ്വിംഗ് ട്രേഡേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ മാർക്കറ്റ് ഒരേ സ്ഥലത്ത് നിൽക്കുമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ രണ്ടും ഒരു ഒന്നര മാസമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഇതിലോടുകൂടി ടെക്നിക്കൽ നോക്കിയിട്ട് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം അത് സ്വിംഗ് ട്രേഡേഴ്സിനെ ബന്ധപ്പെട്ടിട്ടാണ് അത് ഞാനന്ന് പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. ഏതാ ഈ സെക്കൻഡ് ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. അത് ഓൾറെഡി കഴിഞ്ഞ ലൈവിൽ തന്നെ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവലാണ് കഴിഞ്ഞ ലൈവിൽ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എട്ട് പോയിൻ്റാണ് മാർക്കറ്റ്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊമ്പത്, അപ്പോൾ ഒരുന്നൂറ്റി എഴുപത്തൊമ്പത്, ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഒരുന്നൂറ്റി എൺപത്തഞ്ച് എന്നുള്ള ഒരു ഭാഗം ഞാനൊരു സോണായിട്ട്, ചെറിയൊരു സോണായിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. സോണിൻ്റെ അപ്പർ ലെവല് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരുന്നൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പോയിൻറ്റിൻ്റെ ബഫർ സോൺ ബേസ് ചെയ്തിട്ടുള്ളൊരു ലെവലാണത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ലെവല് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള ലെവലാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നൊരു ലെവലുണ്ട്, ഇരുപത്തിനാല് എണ്ണൂറ്റി എട്ട് എന്നുള്ളൊരു ലെവൽ ഓൾറെഡി കിടപ്പുണ്ട് കേട്ടോ. അത് ഒറ്റയടിക്കൊന്നും വരുമെന്നല്ല ഞാൻ പറയുന്നത്, അതൊരു പോസ് ടെക്നിക്കലി നോക്കുമ്പോൾ അതൊരു പോസിബിലിറ്റി ഉള്ളൊരു ഏരിയ എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഞാൻ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നൊരു ലെവലാണ് ഇരുപത്തിനാല് എണ്ണൂറ്റി എട്ട്. അപ്പം ഞാൻ അതെന്തുകൊണ്ട് സ്ട്രോങ് ആയിട്ട് പറയുന്നില്ല എന്ന് വെച്ചാൽ എല്ലാവരും പി എടുത്തിട്ട് ഹോൾഡ് ചെയ്യും. സി ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് ഇവിടെ എത്തണമെങ്കിൽ ചിലപ്പോൾ ഒരു മാസം ഒക്കെ ചിലപ്പോൾ രണ്ട് മാസം എടുക്കാം ഈ ഒരു ഭാഗത്തേക്ക് എത്താൻ. അപ്പം അത് ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് അത് പോസിബിൾ അല്ല, കാരണം എക്സ്പയറി ആയി പോകും, എന്തായാലും സ്ട്രൈക്ക് എക്സ്പയറി ആയി പോകും. അപ്പോൾ ഈ ഒരു ലെവല് ഞാൻ മൈൻഡിൽ വെക്കുന്നതേ ഉള്ളൂ, കാരണം ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ കോൺഫിഡൻറ്റോട് കൂടി ട്രേഡ് എടുക്കാൻ പറ്റുന്നൊരു ലെവൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പം തന്നെ അങ്ങ് വരുമെന്നല്ല പറയുന്നത്. പലർക്കും അതൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ അത് തികച്ചും വ്യക്തിപരമാണെന്ന് പറഞ്ഞതിൻ്റെ റീസൺ അതാണ്. അപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് സ്ട്രഗിൾ ചെയ്തതിന് ശേഷം, കാരണം അവിടെ ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഒരുന്നൂറ്റി എൺപത്തഞ്ച് എന്നൊക്കെയുള്ള സപ്പോർട്ട് സോണാണ്. അത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് വരും. അതിനു മുമ്പ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തെട്ട് എന്നുള്ളൊരു കൺസോൾട്ടേഷൻ ഉണ്ട്. അപ്പം അത് കുഴപ്പമില്ല. താഴത്തോട്ട് ഡൗൺ ആകുമ്പോൾ എവിടം വരെ എടുക്കും എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതേപോലെ ആർ എസ് ഐ ഇനി റീകർവ് ആയാൽ മാത്രമേ ഞാൻ സിയിലേക്ക് ഫോക്കസ് ചെയ്യുള്ളൂ. കാരണം നൂറ് പോയിൻറ്റ് മാർക്കറ്റ് ഡൗൺ ആയപ്പോൾ തന്നെ R S I, trend intensity ഈ വക കാര്യങ്ങളൊക്കെ ഓൾറെഡി മിസ് മാച്ച് ആയിട്ടുണ്ട്, ടാലി ആയിട്ടില്ല. ഇനി അത് ഇന്ന് ടാലി ആവണം ടാലി ആവണം ടാലി ആവാനായിട്ടാണെങ്കിൽ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗണിന് ശേഷം കൺസോൾട്ടേഷൻ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് നോക്കണം. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഞാൻ അപ്പർ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ ടാർഗറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഭാഗത്തേക്കായിരിക്കും. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത് അവിടെ നിന്നും വന്നാൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റൊന്നിലേക്കായിരിക്കും ഇന്നും നാളെയൊക്കെ ആയിട്ട് മാർക്കറ്റ് വരാൻ പോസിബിലിറ്റി ഉള്ളത്. കാരണം ഫിഫ്റ്റി മിനിറ്റ്സ് ഓൾറെഡി ഡൗൺ ആയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ആദ്യം ഫിഫ്റ്റി മിനിറ്റ്സ് ഡൗൺ ആയി, അതിനുശേഷം പതുക്കെ തേർട്ടി മിനിറ്റ് ഡൗൺ ആയി, അതിനുശേഷം പതുക്കെ വൺ അവർ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെയുള്ള സാഹചര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഒരു ഡൗൺ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെയുള്ള സാഹചര്യങ്ങൾ വരുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തൽക്കാലം ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നോക്കുക, ഇരുപത്തൊന്ന് പോയിൻ്റ് എടുക്കുക, ബാക്കി ട്രെയിൽ ചെയ്യുക, ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ തീരുമാനം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. ഇൻ കേസ് ഈ റെക്ടാങ്കിൾ ബോക്സിന് റിവേഴ്സായിട്ട് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ശേഷം അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തിനാലിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സി സെലക്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് അത് ഓൾറെഡി നൂറ് പോയിൻറ്റ് ഡൗൺ ആയപ്പോൾ അതിന് അൺവാലിഡ് ആയിട്ടുണ്ട്. പിയിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്ക് ഇരുപത്തിയഞ്ച് നാനൂറ് പി ആണ്. അപ്പോൾ നൂറ്റി ഒന്നെന്ന് പറയുമ്പോൾ നൂറ് പോയിൻറ്റ് ഡൗൺ ആകുമ്പോൾ ചിലപ്പോൾ മേ ബി ഒരു അമ്പത് പോയിൻ്റൊക്കെ ആയിരിക്കും ഡൗൺ ആവുന്നത്. അപ്പം മേ നേരെ വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള സ്ഥലം വൺ സിക്സ്റ്റി വൺ ആയിരിക്കും. സിക്സ്റ്റി വണ്ണിൽ നിന്ന് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയത് വൺ എയ്റ്റി സെവനിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമാണ് ഞാൻ പിയിലേക്ക് എഗെയിൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. വൺ എയ്റ്റി സെവൻ തൊട്ട് two nought nine, two one nine, two thirty four, two sixty seven, two ninety five. എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞാൽ വൺ സിക്സ്റ്റി ആയിരിക്കും എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. പിന്നെ സിയിൽ മാർക്കറ്റ് തിരിയുന്നതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. എഴുപതിൽ നിന്നോ നൂറിനോ നൂറ്റഞ്ചിനോ മുകളിലോട്ടൊക്കെ വന്നാൽ മാത്രമാണ് ഞാൻ എന്തായാലും അങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അതായത് ഹൺഡ്രഡിന് വൺ ട്വൻ വൺ not ഫൈവിന് മുകളിലോട്ട് വന്നാൽ one twenty two one forty two ഭാഗത്തേക്കൊക്കെ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നിലവിലത്തെ പിയുടെ ക്യാൻഡിൽ വീക്കാണ്, പിയുടെ ക്യാൻഡിൽ വീക്കാണ്. വൺ സിക്സ്റ്റി ആണ് മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. പക്ഷേ ഇത് റെഡാവും, റെഡായിട്ടൊക്കെ പോകത്തുള്ളൂ, കാരണം ക്യാൻഡിൽ വീക്കാണ്. സിയുടെ മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ച പോലെ നൂറ്റഞ്ചിന് മുകളിലോട്ട് നൂറ്റി ഇരുപത്തിരണ്ട് കൺസോൾട്ടേഷനായി. ഈ പറഞ്ഞതിൻ്റെ ഇടയിൽ ഇതൊന്നും നടന്നിട്ടില്ല. ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഞാൻ പിയിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, because trend intensity upper സൈഡിലേക്ക് പിയിലേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നൂറ്റി തൊണ്ണൂറ് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ വൺ എയ്റ്റിക്ക് മുകളിലോട്ട് പോയാൽ നൂറ്റി അൻപത്തഞ്ച് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഞാൻ നൂറ്റി തൊണ്ണൂറിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടാണ് ആലോചിക്കുന്നത്. നൂറ്റി എൺപതിന് മുകളിലോട്ട് പോയാൽ നൂറ്റി തൊണ്ണൂറിലേക്ക്, എൺപത് തൊട്ട് തൊണ്ണൂറ് വരെയുള്ള പത്ത് പോയിൻ്റാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. എൺപത്തിരണ്ടായിട്ടുണ്ട്, എൺപതിലാണ് എൻ്റെ എൻട്രി, എൺപത്തി ആറായിട്ടുണ്ട്. തൊണ്ണൂറാണ് ഫസ്റ്റ് പ്രയോറിറ്റി. തൊണ്ണൂറിന് മുകളിലോട്ട് പോയാൽ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്ത് ഇരുന്നൂറ്റി അഞ്ചുണ്ട്, ഇരുന്നൂറ്റി ഇരുപതുണ്ട്, ഇരുന്നൂറ്റി ഒൻപതുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിനാലുണ്ട്. കാരണം ട്രെൻഡ് ഇൻറ്റൻസിറ്റി പിയിലേക്കാണ് നിൽക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി നാലായിട്ടുണ്ട്. അതാണ് ഞാൻ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. വൺ എയ്റ്റിയിൽ എൻട്രി എടുക്കും, one fifty five stop loss ഇടും. മാർക്കറ്റ് ഇപ്പം ടു ഹൺഡ്രഡ് ആയിട്ടുണ്ട്. കാരണം പിയിലേക്കാണ് ട്രെൻഡ് കംപ്ലീറ്റ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് നോക്കുന്നതല്ലേ ബുദ്ധി എന്ന് വിചാരിച്ചിട്ടാണ്. ടു not three ആയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പോയിന്റ് ഓൾമോസ്റ്റ് മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ള അത്യാവശ്യം ഒരു അക്യുറേറ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസാണ് ടു ട്വൻറ്റി എന്നുള്ളത്. ടു ട്വൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ തന്നെയാണ്. ടു ട്വൻറ്റി കഴിഞ്ഞാൽ പിന്നെ ടു തേർട്ടി ഫോറിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ വരുള്ളൂ. ഇരുന്നൂറ്റി അഞ്ചിലെ ആ ഒരു ഇരുന്നൂറ്റി ഒൻപത് എന്നുള്ള ഒരു ഹിഡൻ ടാർഗറ്റ് ഉണ്ടായി, അവിടെ പോയിട്ട് മാർക്കറ്റ് റിജക്ഷൻ ആയതാണ്. ഇനി അതൊന്ന് കവറപ്പ് ചെയ്താൽ ടു നയൻറ്റീൻ ടു ട്വൻറ്റി ഭാഗത്തേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഓൾറെഡി മൂവ്മെൻറ്റ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് പോ ട്വൻറ്റി പോയിൻറ്റ്സിന് മേലെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എക്സ്ട്രീം ഹാപ്പിയാണ്. ഇനി ഇവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് ടു ട്വൻറ്റി ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റ് കൂടെയാണ് എനിക്ക് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ടു തേർട്ടി ഫോർ ഭാഗത്തേക്കായിരിക്കും അടുത്ത മൂവ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ഇൻറ്റൻസിറ്റി മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവറായി താഴത്തോട്ട് വരുമ്പോൾ മാത്രമേ ഞാൻ സിയിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഓൾമോസ്റ്റ് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഗെയിൻ ഒരു മൂവ് കിട്ടിയാൽ ടു ട്വൻറ്റിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യും.
ഇനി കുറച്ച് കൂടുതൽ നേരം ഇവിടെ സ്ട്രഗിൾ ചെയ്യും. അതിനുശേഷം two nought five again market break ചെയ്യും. ഞാൻ എഗെയിൻ ഒരു റീ എൻട്രി ടു ട്വൻറ്റിയിലേക്ക് ഫോക്കസ് ചെയ്യും. അത് കഴിഞ്ഞാൽ ടു തേർട്ടി ഫോറിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. ടു ട്വൻറ്റി ടു not ഫൈവിന് മുകളിലോട്ട് എഗെയിൻ മൂവ് കിട്ടണമെങ്കിൽ മാത്രമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പ്രതീക്ഷിക്കുന്ന ടു ട്വൻറ്റിയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതിനുശേഷമാണ് ഞാൻ സിയിലേക്കൊക്കെ എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ടു ട്വൻറ്റി എനിക്ക് ആവശ്യമുള്ളൊരു റേഞ്ച് തന്നെയാണ് ടെക്നിക്കലി. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. ടെക്നിക്കലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവലാണ് ടു ട്വൻറ്റി. ബട്ട് അത് ടു not five കൂടെ ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടണം. പിന്നെ മാർക്കറ്റ് സ്മൂത്തായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാലോ ഭാഗത്തേക്കൊക്കെ പൊക്കോട്ടെ, ഒരു പരാതിയില്ല. അപ്പോൾ തൽക്കാലം നിലവിലുള്ള ബ്ലൂ ലൈൻ ഞാൻ ഡിലീ ഈ ലൈനൊക്കെ ഞാൻ മായ്ക്കുന്നുണ്ട്. കാരണം ഞാൻ ലെവലിട്ടാൽ പിന്നെ അത് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള പ്രശ്നമുണ്ട്, ബ്രേക്ക് ചെയ്ത് പോകത്തില്ല. എൻ്റെ ലെവലിൽ തട്ടി മെജോറിറ്റി നിൽക്കാറുണ്ട്. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒന്നാമത്തെ നൂറ്റി എൺപത്തിരണ്ട് എന്നുള്ളത് പക്കാ കൺസോളേഷൻ സോണുമാണ്. അപ്പോൾ ഫൈവ് മിനിറ്റിൻ്റെ ആകുമ്പോൾ റെഡും ഗ്രീനൊക്കെ മാറി മാറി വരുമ്പോൾ കൺഫ്യൂസ്ഡ് ആവാതിരിക്കാനാണ് രാവിലത്തെ ഈ ഒരു ചാർട്ട് ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് ആക്കിയത്. ടു not ഫൈവിന് മുകളിലോട്ട് വന്നാലേ ഞാൻ ടു ട്വൻറ്റിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ആസ് എ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് വേറെ ഒരു ട്രേഡും ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. സിയുടെ ചാർട്ട് ഇന്ന് തുറക്കുന്നതേ ഇല്ല. ഞാൻ ആകെ ഫോക്കസ് ചെയ്യുന്നത് വൈകുന്നേരം വരെ ഇരുന്നിട്ടാണെങ്കിലും ശരി, ടു not ഫൈവിൻ്റെ മുകളിലോട്ട് വന്നാൽ ടു ട്വൻറ്റി ടു തേർട്ടി ഫോറിലേക്കുള്ള ഒരേ ഒരു മൂവ്മെൻറ്റ് മാത്രമാണ് ഞാനിനി ഫോക്കസ് ചെയ്യുന്നുള്ളൂ. വൈകുന്നേരം വരെ ഇരുന്നാലും ആ മൂവ്മെൻറ്റ് മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒരു എൻട്രി പോലും വേറെ നോക്കുന്നില്ല. അല്ല, അതായത് വേറൊന്നുമല്ല, ഒരു ക്ഷമ നല്ല രീതിയിൽ ഒരു ട്രേഡറൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രമാത്രം ഗുണം ചെയ്യും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡയലോഗ് പറഞ്ഞത്. വൈകുന്നേരം വരെ ഇരുന്നാലും ടു not ഫൈവിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ two twenty then two thirty four, അതും പിന്ന് മാത്രം, സിയിലേക്ക് ഇന്ന് ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അത് വൈകുന്നേരം വരെ ഇരുന്നാലും ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഈ ഒരു ടാർഗറ്റിലേക്ക് ഫോക്കസ് ചെയ്യും, അല്ലെങ്കിൽ ഇന്ന് വേറെ ട്രേഡൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. അത് ക്ഷമയോടുകൂടി കാത്തിരുന്ന് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് ആ ക്ഷമയാണ് ഒരു ട്രേഡർക്കും ഇല്ലാത്തത്. ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. എത്രയും പെട്ടെന്ന് എൻട്രി എടുക്കുക, എത്രയും പെട്ടെന്ന് ഞാൻ എടുത്തു കഴിഞ്ഞാൽ അറ്റ് എ ടൈമിൽ വിത്തിൻ ത്രീ സെക്കൻഡ്സ് എൻ്റെ ടാർഗറ്റ് അത് അമ്പതായിക്കോട്ടെ നൂറായിക്കോട്ടെ ഹിറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെജോറിറ്റി ട്രേഡേഴ്സിൻ്റെയും ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ആ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ മാത്രമേ നോക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നു. ക്ഷമ എത്രമാത്രം ഗുണം ചെയ്യും എന്നുള്ളത് ഇന്ന് നോക്കാം.
ഈ ക്യാൻഡിലൊന്ന് സെറ്റിൽ ചെയ്യാനുള്ള ടൈമുണ്ട്. ഒറ്റയടിക്ക് പോയാൽ നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒൻപതര, ഒമ്പതേ മുക്കാൽ, പത്ത് മണി, മൂന്നര വരെ സമയമുണ്ട്. കാരണം ഈ ഒരു ക്യാൻഡിൽ ഇനി സെറ്റിൽ ചെയ്യണം. കാരണം ഒമ്പത് ഇരുപത്താറായി, നാല് മിനിറ്റ് കൂടെ ഉണ്ട് ഈ ഒരു ക്യാൻഡിൽ സെറ്റ് ചെയ്യാൻ, സെറ്റിലാവാനായിട്ട്. അപ്പം നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൽ ചിലപ്പോൾ ടു ട്വൻറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ താഴത്തോട്ടൊരു പുൾ ബാക്ക് വരാം. കാരണം അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്യണം. അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്യാനായിട്ട് ഇനി ഒമ്പത് ഇരുപത്താറ്, നാല് മിനിറ്റ് കൂടെ ഉണ്ട്. മാർക്കറ്റിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു പുൾ ബാക്കിന് വേണ്ടിയിട്ടുള്ളതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒമ്പതരയുടെ ക്യാൻഡിൽ വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ക്യാൻഡിൽ സെറ്റിൽ ആവണം എന്തായാലും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണ്. അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ചിലപ്പോൾ ഡോജി ക്യാൻഡിലാവാം, അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് വന്നിട്ട് പോകാം. ചിലപ്പോൾ ഒമ്പത് മുക്കാലിൻ്റെ ക്യാൻഡിലായിരിക്കും ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞിട്ട് അടുത്ത ക്യാൻഡിലിൽ പരിപാടി ആലോചിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഒമ്പതര ഒമ്പതേ മുക്കാലിൻ്റെ ക്യാൻഡിൽ. കാരണം ആ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൽ തീരാനായിട്ട് അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഒരു അഞ്ച് ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഒന്ന് സാക്രിഫൈസ് ചെയ്തു. അതിനുശേഷം അടുത്ത അഞ്ച് മിനിറ്റിൽ മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് നടന്നു. അടുത്ത അഞ്ച് മിനിറ്റിൽ ക്യാൻഡിൽ സെറ്റിലായി. ഇനി അടുത്ത തേർട്ടി ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൽ ഒന്ന് പുൾ ബാക്കോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ നടന്നതിന് ശേഷം ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ട്. എന്തായാലും ഞാൻ പി തന്നെ എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതെല്ലാം എടുത്തുകൊണ്ടാണ് ടു ട്വൻറ്റിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. Two twenty, two thirty four, അല്ലാതെ വേറെ സിയിലേക്ക് ഇന്ന് നോക്കുന്ന പരിപാടിയില്ല. ഓക്കെ, ഇരുന്നൂറ്റി പതിനാറായിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പതിനേഴ്. ഞാൻ വീഡിയോ എന്തായാലും കട്ട് ചെയ്യുന്നില്ല. ആ ഒരു ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നയൻ തേർട്ടി ഒമ്പതരയുടെ ക്യാൻഡിൽ ആദ്യം ഒന്ന് ഡൗണിലേക്ക് വരുമെന്ന് പറഞ്ഞു. പുൾ ബാക്കിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് അഞ്ച് വരെ വന്നു. ആ ക്യാൻഡിൽ ഒന്ന് റെഡ് ആയപ്പോഴാണ് എൻട്രി എടുത്തത്. അത് നേരെ ഇരുന്നൂറ്റി ഇരുപത്തൊന്നായിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. ടു തേർട്ടി ഫോറിലേക്കായിരിക്കും ആ മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായിട്ടുണ്ട്. ഒമ്പതരയുടെ ക്യാൻഡിലിൽ എൻട്രി എടുത്തു, ഈസി ആയിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ രണ്ട് ട്രേഡാണ് ഈ ഒരു രാവിലത്തെ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൽ ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി പത്ത് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്തു, അത് ഇറങ്ങി. അതിനുശേഷം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിട്ട് ഒമ്പതരയുടെ ക്യാൻഡിൽ ആദ്യത്തെ പുൾ ബാക്ക് ഇരുന്നൂറ്റി നാലിൽ വന്നപ്പോൾ കയറി. അതിനുശേഷം ഇരുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തു, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തേർട്ടി വൺ ടു അവറിൽ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. വൺ അവറിൽ എസ് എം എയിൽ ഓൾറെഡി ടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ തേർട്ടി മിനിറ്റിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത് ഭാഗത്തേക്ക് റീച്ച് ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഭാഗത്തേക്കാണ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടാർഗറ്റൊക്കെ ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ രണ്ട് ക്യാൻഡിൽ രണ്ട് ട്രേഡ് ടാർഗറ്റ് ഈസി ആയിട്ട് റീച്ച് ചെയ്തു. അപ്പോൾ ഇതേപോലെയുള്ള സ്ഥലത്തൊക്കെ കുറച്ച് ലോട്ടൊക്കെ കൂട്ടിയിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി കൂടുതലൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചാർട്ട് തന്നതിനും അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചതിനും ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് ആവശ്യമുള്ള എടുക്കുക, മാറുക, മറ്റുള്ളവർക്ക് വേണ്ടി മാറിക്കൊടുക്കുക. നമ്മളെപ്പോലെ ഒരുപാട് ആളുകൾ ഇനിയും പ്രോഫിറ്റ് എടുക്കാനായിട്ടുണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിക്കാം. അതിൻ്റെ ഒരു സ്റ്റഡി റൂം ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇരുപത്തെട്ട് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്. ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നേരിട്ട് വിളിക്കുക, സംസാരിക്കുക, പരിചയപ്പെടുക. നിങ്ങൾ ഏത് ലെവലിലുള്ള ആളാണ്, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ക്യാരക്ടർ എന്താണ്, ഇപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെങ്കിലല്ലേ അതനുസരിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരാനും എങ്ങനെ പോകണമെന്നുള്ളതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആണ് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് നമുക്ക് ലൈവിലിരുന്ന് ഡിസ്കസ് ചെയ്ത് ഇതേപോലെ പ്രാക്ടീസ് ചെയ്ത് മാർക്കറ്റിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കാനും എങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി എടുക്കണമെന്നുള്ളത് ലൈവ് മാർക്കറ്റിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പഠിക്കാം. അതിനും എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഫോറക്സിൻ്റെ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവനിങ് ടൈമിൽ ഫോറക്സ് പ്രാക്ടീസ് ചെയ്ത് ലൈവ് മാർക്കറ്റ് തന്നെ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഈ ഒരു ചാർട്ട് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലേ നമുക്ക് കുറച്ച് കൂടുതൽ കൺഫർമേഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ചാർട്ട് പഠിച്ചുകൊണ്ട് ലൈവിലിരിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ബെനിഫിറ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.